Hello, welcome back to Inaz Creations YouTube channel. നമ്മളിന്നൊരു recreation വർക്കായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. പെട്ടെന്ന് കണ്ട ഒരു ഷോളാണെന്ന് തോന്നും, പക്ഷേ അല്ല, ഇതൊരു അസമി ഡ്രസ്സാണ്. രണ്ട് പാർട്ടീഷനായിട്ടാണ് ഈ ഒരു ഡ്രസ്സ് വരുന്നത്. സാത്തോർ മെക്കല്ല എന്നാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ പേര് വരുന്നത്. അപ്പം നമ്മളതിൻ്റെ ആ ഒരു ബോട്ടം പോർഷൻ വെച്ചിട്ടാണ് ഇന്ന് ഒരു ചുരിദാറിന് വേണ്ടിയുള്ളൊരു ടോപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പല്ലു പോർഷൻ അതിൻ്റെ ഷോളായിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആ ഒരു ഏകദേശം ലുക്ക് കിട്ടാൻ വേണ്ടി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വെയർ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എക്സാക്ട്ലി അതൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം ഇതുപോലെ നിവർത്തി വെച്ച് കഴിയുമ്പം ഏകദേശം ഒരു 3.5 മീറ്ററോളം ലെങ്ത്ത് വരുന്ന ഒരു മെറ്റീരിയൽ ആയിരുന്നു. കസ്റ്റമർ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടോപ്പ് ചെയ്യുമ്പം ടോപ്പിൻ്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് വേണം, അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ അതിൻ്റെ വർക്ക് വന്നാലും കുഴപ്പമൊന്നുമില്ല, മാക്സിമം ബാക്ക് സൈഡിൽ അതിൻ്റെ വർക്കോ കാര്യങ്ങളോ ഇല്ലാത്ത രീതിയിൽ ചെയ്യാൻ നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം നമ്മൾ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്ത ശേഷം അത് ആ ഒരു മെറ്റീരിയലിൻ്റെ മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക ചെയ്തത്. അതിൻ്റെ ആ ഒരു താഴ്വശത്ത് നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയാണ് നമ്മൾ കൈയുടെ പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തത്. പക്ഷേ കൈ പ്ലെയിൻ ആയിട്ട് കൊടുക്കുമ്പോൾ ഒരു ഭംഗിയില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു മെറ്റീരിയലിൽ വരുന്നൊരു വർക്ക് തന്നെ ലേസ് വർക്ക് കണക്ക് ഇതുപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൈ ട്രാൻസ്പെറൻ്റ് ആയിട്ട് തോന്നിയത് കൊണ്ട് തന്നെ നമ്മൾ പിന്നീട് അതിന് ലൈനിങ്ങും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഫൈനലി വരുന്ന ആ ഒരു ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ ഇതുപോലായിരുന്നു കേട്ടോ. കയ്യിൽ ഒരു ലേസ് വർക്ക് കണക്ക് കൊടുത്തു. അതുപോലെ തന്നെ അതിന് നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കായിരുന്നു ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ടായിരുന്നത്. പ്ലെയിൻ ആയിട്ട് തോന്നുമെങ്കിലും അതിൻ്റെ ആ ഒരു ബോട്ടം പോർഷനിലേക്ക് വരുന്തോറും നമുക്ക് ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡ് വന്നിട്ട് കസ്റ്റമർ പറഞ്ഞ കണക്ക് തന്നെ പ്ലെയിൻ ആയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ നോർമൽ ടോപ്പ് അടിക്കുന്ന കണക്കെ തന്നെയായിരുന്നു ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു മെനക്കെടോ കാര്യങ്ങളുണ്ടായിട്ടില്ല. ആ ഒരു കട്ടിങ്ങിലുള്ള ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ആ ഒരു ഡ്രസ്സിനണക്ക് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു കയ്യിൽ വന്ന ലേസ് വർക്ക് പോലെ ആ ഒരു ചെറിയൊരു പോർഷൻ ഭയങ്കര ഒരു ഇത് തന്നെയായിരുന്നു. പ്ലെയിനായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രയും ഭംഗി എനിക്ക് കിട്ടില്ലായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ലേസ് വർക്കും കൂടി ഉള്ളത് കൊണ്ട് തന്നെ അത് ഭയങ്കര ഒരു ക്യൂട്ടായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലുള്ള Recreation വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷോർട്ട്സായിട്ട് നമ്മളെ യൂട്യൂബ് ചാനലിൽ തന്നെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കണ്ട് ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ളൊരു പ്ലെയിൻ മെറ്റീരിയലിനെയാണ് നമ്മൾ റീക്രിയേറ്റ് ചെയ്തെടുത്തത്. അപ്പം അത് പിന്നീട് നമുക്കൊരു നോർമൽ ടോപ്പ് പോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ കസ്റ്റമർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു രീതിയിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോസ് വരുന്നവരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you.